ഹലോ കൂട്ടുകാരെല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ബീഫിൽ പഴംപൊരി ചേർത്തിട്ടുള്ള ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. ഏത്തപ്പഴം തൊണ്ട് കറുത്തിട്ടില്ലെങ്കിൽ നന്നായിട്ട് പഴുത്ത പഴം കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കണം. ഒത്തിരി കനം കുറയ്ക്കരുത്. ഒരു അര ഇഞ്ച് കനത്തിൽ നമുക്കിത് അരിഞ്ഞെടുക്കാം. അങ്ങനെ രണ്ട് ഏത്തപ്പഴവും അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഏത്തപ്പഴം എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു പാൻ വെച്ചിട്ട് കുറച്ച് തേങ്ങ വറുത്തെടുക്കുകയാണ് ബീഫിന് വേണ്ടിയിട്ട്. അപ്പോൾ ബീഫ് ഒരടുപ്പിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും പിന്നെ അല്പം കുരുമുളകും ചേർത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അത് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ മല്ലി, മുളക്, പിന്നെ വേപ്പില, ഒരല്പം കുരുമുളക് പൊടി, കുറച്ച് പെരുംജീരകം ഇത്രയും ചേർത്ത് ഇതുപോലെ ചുവക്ക വറുത്തെടുത്തിട്ടുണ്ട്. അത് ആറട്ടെ, എന്നിട്ട് അരച്ചെടുക്കണം. പിന്നെ ഞാനൊരു പാത്രത്തിൽ ഒരു 2.75 സ്പൂണ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. മൈദയല്ല, ഗോതമ്പ് പൊടിയാണ് ഞാൻ എടുക്കുന്നത്. പിന്നെ അതാ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു മുട്ടയുടെ വെള്ള, ഇതെല്ലാം കൂടി ഒരല്പം പഞ്ചസാരയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടിയും ഉപ്പ് നീരൊഴിച്ച് വെള്ളത്തിൽ ഒന്ന് കലക്കിയെടുക്കുക. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് കലക്കിയെടുക്കുക. അങ്ങനെ നമ്മൾ പഴംപൊരിക്ക് വേണ്ട ബാറ്റർ തയ്യാറാക്കുകയാണ്. ഇപ്പോൾ അതെല്ലാം നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ നുറുക്കി വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പം നമ്മൾ നുറുക്കിയ പഴമെല്ലാം ഇതിലേക്ക് ചേർത്ത് യോജിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ സാധാരണ പഴംപൊരി ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ മുട്ടയുടെ വെള്ള ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടും എന്നാൽ ക്രിസ്പി ആയിട്ടും കിട്ടും. ഇപ്പം നമ്മളിതാ ഓരോന്നും വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് ഓരോ വശം ആയി കഴിയുമ്പോൾ മറിച്ചിട്ട് നമുക്ക് വറുത്ത് കോരാം. ഇപ്പം എല്ലാം ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം മറിച്ചിട്ട് കൊടുക്കാം. തീയൊന്ന് കുറച്ചിടുകയും ചെയ്യാം. അങ്ങനെ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് പഴം നുറുക്കെല്ലാം ഇതുപോലെ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ ഇത് വെളിച്ചെണ്ണയിൽ തന്നെ എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഓയിലിന് പകരം വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റും.
അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെപ്പോഴും ഒന്നും കഴിക്കുന്നില്ലല്ലോ, വല്ലപ്പോഴും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആ ടേസ്റ്റ് മനസ്സിലാവും. നല്ല ടേസ്റ്റിൽ എത്ര തിന്നാലും നമുക്ക് മതിയാവില്ല. പിന്നെ എപ്പോഴും കഴിക്കാൻ പറ്റിയ ഐറ്റം അല്ല ഇത്. എന്നാലും നമ്മൾ വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ടേസ്റ്റും അറിയാൻ പറ്റും. ഇപ്പോൾ അതാ പഴമെല്ലാം നമ്മൾ ഇതുപോലെ പഴം നുറുക്കെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല സോഫ്റ്റിൽ നല്ല പഴംപൊരിയാണ്. ഇനി ഞാനൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 പച്ചമുളക് കീറിയത്, ഒരു 5 അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചത്, പിന്നെ ഒരു സവാളയുടെ പകുതി കനം കുറച്ചരിഞ്ഞത്, ഇത്രയും ചേർത്ത് കൊടുത്തൊന്ന് വഴറ്റാം നമുക്ക്. അപ്പോൾ ഇത് വഴന്ന് കിട്ടാൻ ഞാൻ വേറെ ഉപ്പൊന്നും ഇടുന്നില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പഴംപൊരി നമ്മളിതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഒത്തിരി ഉപ്പായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പ് മുന്നിട്ട് നിൽക്കും. അപ്പോൾ ബീഫിലുള്ള ഉപ്പ് മാത്രമേ നമ്മൾ ഇപ്പോൾ ഇടുന്നുള്ളൂ. വേറെ അഡീഷണൽ ഉപ്പൊന്നും ചേർക്കുന്നില്ല. സവാളയ്ക്കും വേറെ മസാലയ്ക്കൊന്നും ഉപ്പ് ചേർക്കുന്നില്ല. ഇപ്പോൾ അതാ ആ സവാളയെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ നേരത്തെ നമ്മൾ വറുത്ത് വെച്ച തേങ്ങ ഒട്ടും വെള്ളം തൊടാതെ അമ്മിക്കല്ലിൽ അരച്ചെടുത്തതാണ്. അപ്പോൾ വെള്ളം ഒട്ടും ഉണ്ടാവരുത്. വെള്ളത്തിൽ അരച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പറയുന്ന ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതിന് ഒട്ടും മടി വിചാരിക്കാതെ വെള്ളം ഒഴിക്കാതെ തന്നെ അടിച്ചെടുക്കണം, അല്ലെങ്കിൽ അരച്ചെടുക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഉപ്പും മഞ്ഞളും പിന്നെ കുരുമുളക് പൊടിയും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം യോജിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫ് നന്നായിട്ട് വെന്തതാണ് കേട്ടോ. ഈ ബീഫ് നമ്മൾ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ ബീഫ് വെന്ത വെള്ളത്തിൽ കിടന്ന് ഇതിൻ്റെ അരപ്പിൻ്റെ എന്തെങ്കിലും പച്ചച്ചുവയുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. പിന്നെ കഷ്ണങ്ങളിലേക്കെല്ലാം നന്നായിട്ട് അരപ്പ് പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് തീയൊന്ന് കുറച്ചിട്ട് വേവിക്കാം. തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് വെള്ളം കുറുകിയിട്ടുണ്ട്. അപ്പോൾ ഈ പാകത്തിനാണ് ഇരിക്കണേ. ഇത്രയും ഗ്രേവി വേണം, എന്നാൽ മാത്രമേ നമ്മൾ ഇനി ചേർക്കുന്ന ആ പഴം നുറുക്കിലേക്ക് ഈ ഗ്രേവി എല്ലാം പിടിക്കുകയുള്ളൂ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന ആ പഴം നുറുക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ചിലരെങ്കിലും ബീഫും പഴംപൊരിയും കഴിച്ചിട്ടുണ്ടാവും. പക്ഷെ അവർ കഴിച്ചിട്ടുള്ളത് ബീഫിൻ്റെ മുകളിലേക്ക് പഴംപൊരിയുടെ മുകളിലേക്ക് ബീഫ് ചേർത്തിട്ടാണ്. പക്ഷേ ഇത് ഇതുപോലെ ഒന്ന് ബീഫിലേക്ക് ഈ പഴംപൊരി ചേർത്ത് കുറച്ച് സമയം വെച്ചിട്ട് ആ ചട്ടിയുടെ ചൂടിൽ ഒന്ന് എല്ലാം കൂടി പാകമാവുന്നവരെ മൂടി വെച്ചിട്ട് അവസാനം ഒന്നെടുത്ത് കഴിച്ച് നോക്കൂ, ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വിഭവങ്ങളായിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, നമ്മുടെ ബീഫും പഴംപൊരിയും സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് വിളമ്പാം. അത് കൊതിപ്പിക്കുന്ന സ്മെല്ലാണ് കേട്ടോ വരുന്നത്. ഇത് ചുമ്മാ കഴിക്കാനായിരിക്കും കൂടുതൽ ടേസ്റ്റ്. കാരണം ചോറിൻ്റെ ഒപ്പം കഴിക്കുന്നതിനേക്കാൾ വെറുതെ കഴിക്കാൻ, അല്ലെങ്കിൽ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ചുമ്മാ കോരി കഴിക്കാം, ഭയങ്കര ടേസ്റ്റാണ്. ഈ പിന്നെ ബീഫിൻ്റെ ചാറൊക്കെ ആ പഴംപൊരിയിലേക്ക് ചെന്നിട്ടുള്ള ടേസ്റ്റ് ഉണ്ടല്ലോ, അപാരമാണ്.